ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ആ, മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കാരക്കുന്ന് തച്ചുണ്ണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ വന്നത് റിഷാദിനെ കാണാനാണ്. റിഷാദിനെ പറ്റിയ നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. റിഷാദിന് ആ പഠന വൈകല്യമുണ്ട്, എഴുതാനും വായിക്കാനും അറിയില്ല, പിന്നെ പൈസേൻ്റെ കണക്കും അങ്ങനെ അറിയില്ല, പിന്നെ ചെറിയൊരു ചെറിയ രീതിയിലുള്ള പക്വത കുറവാണ്. പക്ഷേ അവന് ജോലിക്ക് പോകുന്നുണ്ട്. അതായത് പപ്പടം, ആ, നുറുക്ക് അതൊക്കെ ഹോൾസെയിൽ എടുത്തിട്ട് വീടുകളോറും കയറിയിട്ട് വിൽക്കുക, അങ്ങനത്തെ കച്ചവടമൊക്കെ ആണ്. ആൾ നല്ല സ്മാർട്ടാണ്, നല്ല സംസാരവും കാര്യമൊക്കെ ആണ്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അവരോട് ചോദിക്കാം, ആ, അവരുടെ വീടൊക്കെ കാണിച്ചു തരാം. ആണെന്നാണ് റിഷാദിൻ്റെ വീട് കേട്ടോ. ഇവിടെ റോഡ് സൈഡിൽ തന്നെയാണ് വീട് വരുന്നത് കേട്ടോ. ഇതാണ് വീട്. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാണ് കേട്ടോ റിഷാദ്. എന്തൊക്കെയാ റിഷാദ് വിശേഷം?
എൻ്റെ സുഖം സുഖമാണ്.
സുഖല്ലേ? ആഹാ, എന്നാ നമുക്ക് ഇരുന്ന് സംസാരിക്കാം. അവിടെ ഇരുന്ന.
ആ ആയി.
റിഷാദ് ഇന്ന് കച്ചവടത്തിന് പോയില്ല?
ഇന്ന് കച്ചവടത്തിന് പോയില്ല. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്
ആ ആ ഞായറാഴ്ച ലീവാ?
ഞായറാഴ്ച പോവാ.
ഏതൊക്കെ ഏരിയ പോ?
ആമൂര് നീലങ്കോട്
ആ ആ, എന്തൊക്കെ ഐറ്റംസാ കൊണ്ടുപോകല്?
അതിൽ പോവും. അച്ചപ്പം, നുറുക്ക്, പപ്പടം, ചായപ്പൊടി, പല സാധനങ്ങൾ കൊണ്ടുപോകും.
ആ ആ എങ്ങനെയാ കൊണ്ടുപോകല്? ബൈക്ക് മല
നടന്നു പോകല.
നടന്നു പോകല അല്ലേ? അപ്പോൾ അതിൻ്റെ പൈസേൻ്റെ കണക്കൊക്കെ റിഷാദ് എങ്ങനെയാ ചെയ്യല്? പൈസേൻ്റെ കണക്കറിയോ?
ഇപ്പോൾ കുറച്ച് കണക്കറിയും.
ആ, ബാക്കി ഓല് സ്ഥിരം അറിയുന്ന പോലെ ആയിരിക്കും അല്ലേ എല്ലാവരും?
നല്ല അറിയുന്നില്ല,
അപ്പോൾ അവരതിനനുസരിച്ച് തരും അല്ലേ?
അതിനനുസരിച്ച് തരും.
ആ, കച്ചവടം ഉണ്ടാവലുണ്ടോ?
കച്ചവടം ആ കച്ചവടമുണ്ട്, സാറേ പോകുന്നുണ്ട്.
ആ ആ അപ്പോൾ ആ ഉമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഉമ്മ, റിഷാദ് ആദ്യം ഒരു വിവാഹം ചെയ്തിനു അല്ലേ?
ആ,
അത് എത്ര ഉണ്ടേനു?
അത് ഒരു ഒറ്റ ദിവസം നിന്നിട്ടുള്ളൂ.
ഒരു ദിവസം കൊണ്ട് തന്നെ ഒഴിവാക്കി.
പോയി ആ ഒഴിവാക്കി.
ആ, അങ്ങനെ ഒഴിവായി പോയിക്ക്. അത് പിന്നെ ചെറിയ വിഷയമായതുകൊണ്ട് അങ്ങനെ ഒഴിവായി പോയതാണ്.
ആ,
അപ്പോൾ നമുക്ക് നല്ലൊരു ആളെ റിഷാദിനെ കണ്ടെത്തണം. റിഷാദിന് എത്ര വയസ്സായി?
ഇനി ഇരുപത്തൊമ്പത്
ഏ
മുപ്പത് വയസ്സ്.
ഇരുപത്തൊമ്പത്.
ആ, ഇരുപത്തൊമ്പത് മുപ്പതിലേക്കല്ലേ?
ആ,
ആ, നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന നോക്കാം ഉമ്മ?
ഒരു പത്തിരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്താറ്.
ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വരെയുള്ള അല്ലേ? അതെ. അപ്പോൾ റിഷാദിന് ശരിക്ക് ആ, ഈ പഠന വൈകല്യവും പിന്നെ ആ ഒരു പ- ആ ഒരു വിഷയമല്ലേ ഉള്ളൂ അല്ലേ?
ആ ആ ചെറിയൊരു പ്രശ്നമേ ഉള്ളൂ.
മെയിൻ ആ മെയിനായിട്ട് എഴുതാനും വായിക്കാനും ആ, ബുദ്ധിമുട്ടാണ് അല്ലേ? റിഷാദ് എത്ര വരെയാ സ്കൂളിൽ പോയേ?
ഞാൻ പ്ലസ് ടു വരെ.
ആ, അതിനുശേഷം പിന്നെ എന്തിനാ പോയിരുന്നോ?
പിന്നെ പോയില്ല.
ആ, ഇപ്പോൾ പ്ലസ് ടു വരെയാണ് പോയത്. അത് സ്ക്രൈബ് ആയിരിക്കും അല്ലേ? വേറെ ആൾ എക്സാം എഴുതി കൊടുത്താണ് പ്ലസ് ടു വരെയാണ് പോയത്. എഴുതാനും വായിക്കാനും അറിയാൻ അറിയില്ല. പക്ഷെ ആൾ സ്മാർട്ടാണ് കേട്ടോ. ആള് പിന്നെ ആ, കച്ചവടമൊക്കെ ചെയ്യുന്നതാണ്, നല്ല സംസാരവും കാര്യങ്ങളൊക്കെയാണ്, നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഏകദേശം ഒന്ന് എഴുപത്തിരണ്ടൊക്കെ ഉണ്ടാവും. എൻ്റെ അത്ര ഹൈറ്റ് അല്ലേ? എൻ്റെ ഒരു പേരല്ലേ ഉള്ളല്ലേ? അതെ. അപ്പോൾ നമുക്ക് ജില്ല പ്രശ്നമുണ്ടോ ഉമ്മ?
ആ, പിന്നെ വലിയ അവന് ഒറ്റക്ക് പോകാൻ കഴിയില്ലല്ലോ.
ആ, റിഷാദിന് ഒറ്റക്ക് അങ്ങനെ വണ്ടി ഓടിക്കുന്ന അറിയില്ല അല്ലേ?
വണ്ടി വണ്ടി ഓടിക്കും.
ബൈക്കും കാറും ഒന്നും റിഷാദിന് ഓടിക്കാൻ അറിയില്ല.
അവന് താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളാണ്ട് അതിന് നമ്മളതിന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടില്ല.
അതെ അതെ. ചെറിയ ഇലക്ട്രിക് ബൈക്ക് ഉണ്ടാവുമല്ലോ, ലൈസൻസ് ഒന്നും വേണ്ടാത്ത പോലത്തെ ഒക്കെ ഉണ്ടാവും, മെല്ലെ പോകുന്ന പോലത്തെ. അങ്ങനത്തെ ഒന്ന് പഠിച്ചാൽ മതി. എന്നാൽ അവനിക്ക് ഇലക്ട്രിക് ബൈക്കാകുമ്പോൾ അവന് കച്ചവടം ചെയ്യാനൊക്കെ സുഖമാണ്. നടന്ന് എത്ര ദൂരാ പോവാ അല്ലേ? ഇലക്ട്രിക് ആകുമ്പോൾ വേറെ വലിയ ചിലവും വരികയല്ല. അങ്ങനെ ഒന്ന് മെല്ലെ എടുത്താൽ മതി.
ഉപ്പാക്ക് സ്വന്തം കടയൊക്കെ ഉണ്ട്, സ്വന്തം കടയൊക്കെ ഉണ്ട്, അതിന് കണ്ടു പോകില്ല.
ആ, ഉപ്പാക്ക് എന്നാ എന്തിൻ്റെ കടയാ?
ചെരുപ്പ്, സ്കൂൾ ഐറ്റം എല്ലാം എല്ലാം.
എവിടെയാ കട?
പത്ത് പിരിയം വായനശാലത്തിൽ.
അത്തപിരിയം ആണല്ലേ ഉപ്പാൻ്റെ ഷോപ്പ്?
പിന്നെ എളാപ്പാനൊക്കെ ഉണ്ട് ഒക്കെ.
അത് ശരി. ആ,
പി എം കെ,
അവർക്കെല്ലാം ഷോപ്പുകളാണ് അല്ലേ?
അജുവ.
ആ, എല്ലാവർക്കും നല്ല കടയും ഷോപ്പൊക്കെയാണ്. പക്ഷെ ആടെ ഒന്നും ഓനിക്ക് നിൽക്കാൻ താല്പര്യമില്ല.
ഏ അതൊന്നും താല്പര്യമില്ല.
അല്ല, അത് നോക്കണ്ട, ഓരോരുത്തർക്കും ഓരോ ഓന് സ്വന്തമായിട്ട് അങ്ങനെ ചെയ്യാനായിരിക്കും താല്പര്യം.
അങ്ങനെ
നിങ്ങൾക്ക് എത്ര മക്കളാ?
അഞ്ചാ അഞ്ച് കുട്ടികൾ.
അഞ്ച് കുട്ടികൾ. എത്ര ആൺകുട്ടികളാ?
ഓന് ആൺകുട്ടിയന്നെ ഉള്ളൂ.
ഒരാൺകുട്ടിയും നാല് പെൺകുട്ടികളാ? അത് ശരി. നാലാളെയും കല്യാണം കഴിഞ്ഞോ?
രണ്ടാളെ.
ആ, ഇനി രണ്ടാളെയും കൂടി ഉണ്ട് അല്ലേ?
രണ്ടാളുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ പിന്നെ വീട് കാര്യമൊന്നും റിഷാദിന് എടുക്കണ്ടേ ഇല്ല അല്ലേ?
ആ, ഇല്ല ഇല്ല, ഇതൊക്കെ
അപ്പോൾ പിന്നെ ഉപ്പാക്ക് ഷോപ്പ് സാമ്പത്തികമായിട്ട് അങ്ങനെ ബുദ്ധിമുട്ടും കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ റിഷാദ് ഇപ്പോൾ പണിക്ക് പോയിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ കഴിയേണ്ട അങ്ങനത്തെ സിറ്റുവേഷൻ ഒന്നും അല്ല ഇവിടെ.
അതൊന്നും അല്ല.
എങ്കിലും ഓൻ ചെയ്യുന്നുണ്ട്, ഓൻ്റെതായ രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സാമ്പത്തികമായിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് പോവോ എന്നുള്ള പേടിയൊന്നും വരുന്ന കുട്ടികൾക്ക് വേണ്ട.
ഇവിടെ ഓൻ തന്നെയാണ്.
അതെ, അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. നിങ്ങൾ നല്ല രീതിയിൽ റിഷാദായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുക, ബാക്കിയൊന്നും വിഷയമല്ല. ഇനിയിപ്പോൾ വരുന്ന ആൾ സ്മാർട്ടൊക്കെ ആണ്, ഓലിക്ക് രണ്ടാക്കും എന്തെങ്കിലും പരിപാടിയൊക്കെ അല്ലേ, അങ്ങനെ ഓൻ്റെ ഇഷ്ടം അങ്ങനെയാണ് അങ്ങനെയൊക്കെ ആക്കാം, അല്ലെങ്കിൽ ഇവിടെ കുഴപ്പമൊന്നുമില്ല.
ആ,
അപ്പോൾ നമുക്ക് എന്ന് പറഞ്ഞാൽ ചെറിയ ആ
ഓനെ ഓനെ ചേർത്ത് പിടിച്ച് കൊണ്ടെടുക്കാൻ പറ്റിയ ഒരാൾ.
അവനിപ്പോൾ റിഷാദിനിപ്പോൾ പൈസേനെ കണക്കും അങ്ങനെ ഫോം പൂരിപ്പിക്കാനും അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ അറിയുന്നൊരു കുട്ടിയായിരിക്കണം അല്ലേ? പഠന വൈകല്യമുള്ള മക്കൾ നമുക്ക് ശരിയാകുകയല്ല അല്ലേ?
ശരിയാ. ആ
അതെ. അമ്മ, ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണോ?
ആ ചെറുതായിട്ട് പിന്നെ അങ്ങനെ പ്രശ്നമില്ല.
അതെ. പക്ഷേ ഓനെ മനസ്സിലാക്കുന്ന, ഓനെ ചേർത്ത് പിടിക്കുന്ന ഒരാളായിരിക്കണം അല്ലേ?
പിന്നെ ആ ആ അതാ വേണ്ടത്.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ റിഷാദ് ഡിവോഴ്സ് ആണല്ലോ. അപ്പോൾ നമുക്ക് ഡിവോഴ്സ് ആയ ആൾക്കാരെ നമുക്ക് പറ്റൂല ഉമ്മ അല്ലേ?
ആ, പറ്റും.
ഉമ്മ പറഞ്ഞു ഒരു ഇരുപത്തെട്ട് വയസ്സ് വരെയൊക്കെ നമുക്ക് നോക്കാം, അതൊന്നും പ്രശ്നമില്ല അല്ലേ?
ആ, ഉണ്ട്.
അപ്പോൾ ചെറിയ അതായത് ബുദ്ധിപരമായ വിഷയമൊന്നും ഇല്ലാത്ത ആളായിരിക്കണം എന്നുള്ളതാണ് ഇവർ മെയിനായിട്ട് പറഞ്ഞു കേട്ടോ. സെയിം പഠന വൈകല്യം വിഷയം ഉള്ളതാകുമ്പോൾ ഒരിക്കലും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എല്ലാത്ത മൈന്യൂട്ട് ചെറിയ ഇതൊന്നും കുഴപ്പമില്ല. നിങ്ങൾ മാക്സിമം നോക്കിയിട്ട് കോൺടാക്ട് ചെയ്യുക. സ്മാർട്ടായിട്ടുള്ള ഒരാളാണെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് പോവുക. ചെറിയ പ്രശ്നമേ റിഷാദിനുള്ളൂ, അങ്ങനെ പറയത്തക്ക വലിയൊരു വിഷയമൊന്നും ഇല്ല അല്ലേ?
ഇല്ല.
അത് ടാബ്ലറ്റ് കഴിക്കുകയോ അങ്ങനത്തെ ഒരു വിഷയമോ എനിക്കില്ല. എനിക്ക് ചെറിയൊരു എന്താ പറയുക പഠന വൈകല്യത്തിൻ്റെ ചെറിയൊരു വിഷയമുള്ളേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ബാക്കി ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച് ചെയ്യണം. ഉമ്മ പല ആൾക്കാരെ വിളിക്കുക, നല്ലപോലെ അന്വേഷിക്കണം കേട്ടോ. കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു വിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നല്ലപോലെ അന്വേഷിച്ച് ചെയ്യാം. എത്രയും പെട്ടെന്ന് റിഷാദിൻ്റെ കല്യാണം നടക്കട്ടെ. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. റിഷാദിന് എന്തെങ്കിലും പറയാനുണ്ടോ? എങ്ങനെയുള്ള പെൺകുട്ടീനെ വേണ്ടേ?
നമ്മളെ നോക്കി കൊണ്ടെടുക്കാൻ പറ്റിയ. ആ.
അതെ, അത്രയേ ഉള്ളൂ അല്ലേ? ഇൻഷാ അല്ലാ അങ്ങനെ ഒരാൾ എത്രയും പെട്ടെന്ന് വരട്ടെ. എന്നാ പിന്നെ ആയിക്കോട്ടെ ഉമ്മ, വേറൊന്നുമില്ലല്ലോ. അസ്സലാമു അലൈക്കും. അപ്പോൾ ഫ്രണ്ട്സ്, റിഷാദും ഉമ്മയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരാൾ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. ആ, പിന്നെ റിഷാദിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെറിയൊരു വിഷയമേ ഉള്ളൂ, അങ്ങനെ പറയത്തക്ക വിഷയമൊന്നുമില്ല. ഉപ്പാക്ക് കച്ചവടമാണ്, ചെരുപ്പും അങ്ങനെ സ്റ്റേഷനറി കടയൊക്കെ ഉള്ള കച്ചവടമാണ്. ആ, ആ, പിന്നെ അമ്മമാർക്കും ഓലിക്കൊക്കെ കടകളും കച്ചവടങ്ങളൊക്കെയാണ്. പക്ഷെ അവിടെ നിൽക്കാൻ റിഷാദിന് ഇഷ്ടമില്ലാത്ത കൊണ്ടാണ് ഓനായിട്ട് ഓൻ്റെ പപ്പടവും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട് വീടാന്തരം ഇങ്ങനെ നടന്നു പോവാണ്. വണ്ടിയൊന്നും ഓടിക്കാൻ അറിയില്ല. സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ വീടൊക്കെ റിഷാദിന് തന്നെയാണ്. അങ്ങനെ വീടെടുക്കേണ്ട ബാധ്യത, അങ്ങനെ സാമ്പത്തികവും ജോലിക്ക് പോയിക്കില്ലെങ്കിൽ ഇവിടെ കുടുംബം പട്ടിണിയായി പോകുന്ന സിറ്റുവേഷൻ ഒന്നും അല്ല ഇവർക്കുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം മനസ്സിലാക്കിയിട്ട് നല്ലൊരാൾ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ.